സില്ലി മാങ്കോസ് മോളിവുഡിനോട് സംസാരിക്കുകയാണ് ആസിഫ് അലി. ഭയങ്കര രസമുള്ള ഒരു പരിപാടിയായിരുന്നു. ഞാൻ ചാനലിൽ വരുന്ന സമയത്ത് അവതാരകൻ ആയിട്ടാണ് കേറിയത്. ആങ്കർ ചെയ്യുന്നതിന്റെ ശമ്പളമുണ്ട്. പിന്നെ ആ പ്രോഗ്രാമിന്റെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ഞാനായി. അപ്പോൾ അതിന്റെ ശമ്പളവും എനിക്കുണ്ട്. പിന്നെ ഷൂട്ടിനു പോകാനായിട്ട് ആ ചാനലിന് ഒരു വണ്ടിയുണ്ടായിരുന്നു. പക്ഷേ ഡ്രൈവറെ പുറത്തുനിന്നും ഹയർ ചെയ്യണം. അപ്പോൾ ഞാൻ തന്നെ വണ്ടിയോടിക്കും. അപ്പോൾ എനിക്ക് ആങ്കറിന്റെ പൈസയും കിട്ടും, പ്രോഗ്രാം പ്രൊഡ്യൂസറിന്റെ ശമ്പളവും കിട്ടും. ഡ്രൈവറായിട്ട് പോകുന്നതിന്റെ ആ പൈസയും ഞാൻ എഴുതിയെടുക്കും. പിന്നെ ക്യാമറ റെന്റിനെടുക്കുവാനായി ക്യാമറാമാന്റെ കൂടെ ഒരാളെ വിടുമല്ലോ അസിസ്റ്റന്റായിട്ട്. അപ്പോൾ ഞാൻ ക്യാമറ ഓണറോട് പറയും, ആരെയും വിടണ്ട, ക്യാമറ ഞാൻ നോക്കിക്കോളാം. ഞാനങ്ങനെ ഒരു വലിയ മാഫിയ ഉണ്ടാക്കിയിട്ടുണ്ട്, ചിരിച്ചുകൊണ്ട് ആസിഫ് അലി പറഞ്ഞു. ലൈഫ് പഠിച്ചത് അങ്ങനെയാണ്. വീട്ടിലൊക്കെ ഭയങ്കര ഡിഫൻഡായിരുന്നു. തൊടുപുഴയിൽ പഠിക്കുന്ന സമയത്ത് അവിടെയുള്ളവര് മാത്രമായിരുന്നു ഫ്രണ്ട്സ്. ബോർഡിങ്ങിലേക്ക് വന്നപ്പോൾ ഒരുവിധം കേരളത്തിൽ നിന്നുള്ള എല്ലാ സ്ഥലത്തു നിന്നുള്ള സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അൽഫാത്ത് എന്റെ ജൂനിയറായിരുന്നു അവിടെ, ആസിഫ് അലി പറഞ്ഞു.